ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളി ഞണ്ട് കറിയാണ് കേട്ടോ. ഞണ്ട് കറി പൊതുവേ ഞങ്ങൾ എൻ്റെ നാട്ടിലൊക്കെ വറുത്തരച്ചിട്ടാണ് കൂടുതലും വെച്ചുകൊണ്ടിരുന്നത് കേട്ടോ. പക്ഷേ ഇത് പച്ചക്ക് അരച്ചിട്ടുള്ളത് തന്നെയാണ്. ഇതെൻ്റെ റെസിപ്പി അല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ഒരു റെസിപ്പി ഞാൻ യൂട്യൂബിൽ കണ്ടിട്ട് തന്നെ ഒരു 4-5 വർഷത്തിലധികമായി കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാറ്. നല്ല കുറുകിയ അടിപൊളി ടേസ്റ്റുള്ള കറിയാണിത്. പച്ചത്തേങ്ങ തന്നെ അരച്ചിട്ട് തന്നെ ഉള്ളതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ ഈ ഒരു പാകത്തിനുള്ള ഞണ്ടാണ് കേട്ടോ. ഞങ്ങൾക്ക് സ്ഥിരം കിട്ടുന്നത് ഇങ്ങനെ തന്നെയാണ്. എനിക്ക് സാധനം പിടിക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു അസ്വസ്ഥതയാണ്, ഇഷ്ടമല്ല കേട്ടോ ഇത് ക്ലീൻ ചെയ്യാനൊന്നും. പിന്നെ കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമുള്ളതുകൊണ്ട് മാത്രം മേടിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. ഇത് ഇങ്ങനെ ഈ തോടൊന്ന് ഇങ്ങനെ തുറന്ന് പറിച്ച് കളയുക. എന്നിട്ട് അതിൻ്റെ നടുക്ക് കാണുന്ന പൂവും കാര്യങ്ങളൊക്കെ അങ്ങ് പറിച്ച് വൃത്തിയാക്കി എടുക്കുക. അതിന് നടുക്കുള്ള ആ ഒരു മഞ്ഞ കളറും ഈ ഒരു മഞ്ഞ കളറും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി എടുക്കുക. രണ്ട് സൈഡിൽ ആ ഒരു ചെറിയ ചെറിയ പൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ കയ്യും കാലൊക്കെ അങ്ങ് കളയുക. അപ്പോൾ ഇതാണ് അതിൻ്റെ വൃത്തിയാക്കൽ. അതെല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ ഞാനിതെല്ലാം വൃത്തിയാക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഈ വലിയ കാലെടുക്കട്ടെ, ഞങ്ങൾ നല്ല എല്ലാവരും എടുക്കാറുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ മോനുണ്ടല്ലോ, ഈ കാല് മാത്രമേ കഴിക്കൂ, ഇതിനകത്തുള്ള ഇറച്ചി മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. ബോഡിയിലുള്ള ഇറച്ചി കഴിക്കില്ല. അപ്പോൾ അത് കാരണം കാലും ഞങ്ങൾ എടുക്കും. പിന്നെ ഇത് ഞങ്ങൾ പകുതിയാക്കി മുറിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ വെച്ചു എന്ന് മാത്രമേ, നടുക്കുന്നത് ഇങ്ങനെ മുറിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് കുറച്ച് ചേരുവകൾ നമ്മൾ വേവാൻ തന്നെ ഇടുന്നുണ്ട്. അത് ഇതാണ്: 2 തക്കാളി, ഒരു മീഡിയം സൈസ് സവാള, ഒരു വലിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, കറിവേപ്പില. അതിൽ തക്കാളി നമ്മൾ ഒരു മീഡിയം സൈസ് തക്കാളി നമ്മൾ നീളത്തിലരിഞ്ഞിടും. ഒരു തക്കാളി ഞങ്ങൾ മീൻസ് ഇത് എന്താണ് വലിയതായിട്ട് അരിഞ്ഞിടും. അപ്പോൾ അത് വലിയ തക്കാളി ആയതുകൊണ്ട് ഞാനതൊരു 3 പീസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. വലിയതാക്കിയിട്ട് 4 പീസിന് പകരം 3 പീസ് ഇട്ടിട്ട് ഒരു പീസ് ഞാൻ കഴിച്ചു കേട്ടോ. ബാക്കി ഒരു തക്കാളി ഞാൻ നീളത്തിലരിഞ്ഞിട്ടുണ്ട്. സവാള നീളത്തിലരിഞ്ഞു, ഇഞ്ചി പച്ചമുളക് എല്ലാം അരിഞ്ഞിട്ടുണ്ട് നീളത്തിൽ, കറിവേപ്പില ഇട്ടുവേ. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പൊടികളെല്ലാം ഇതിനകത്തോണ്ട് തന്നെ ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടിയാണ് ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എരിവിന് ആവശ്യത്തിന് നിങ്ങൾക്ക് എരിവിൻ്റെ പാകത്തിനുള്ള എന്താണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2.5 ടീസ്പൂൺ, ഇത് കുഞ്ഞ് സ്പൂൺ ആയതുകൊണ്ട് 2.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് എരിവില്ല ഇതിന്, അതുകൊണ്ട് തന്നെ 2.5 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളെ പാകത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതെല്ലാം കൂടി നമുക്ക് വേവാൻ വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ അതിനകത്തോട്ടൊന്ന് ആ വലിയതായി അരിഞ്ഞ തക്കാളി ഇല്ലേ, അതൊന്ന് വെന്ത് കഴിയുമ്പോൾ അത് മാറ്റും കേട്ടോ. നമ്മൾ തേങ്ങ അരക്കുന്നതിനോടൊപ്പം ചേർക്കാനാണ്. അപ്പോൾ ഇത് നമുക്കിനി നേരെ അടുപ്പത്തോട്ട് വെക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് തേങ്ങ റെഡിയാക്കാവേ. അപ്പോൾ ഇതേ അരപ്പിനുള്ള തേങ്ങ ഇതാണ്. ഏകദേശം ഒരു ചെറിയ തേങ്ങ മുറിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് മുഴുവനും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ജീരകം, നമ്മൾ ചെറിയ ജീരകമില്ലേ, സാധാരണ ജീരകം, അതിട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചി നമ്മൾ അതിനകത്തിടും. വെളുത്തുള്ളി അരക്കാനാണ് കേട്ടോ ചേർക്കുക. ഞണ്ടിനൊക്കെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അത്യാവശ്യം ചേർത്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ വയറ്റിൽ പ്രശ്നം ഉണ്ടാക്കും. പിന്നെ 2 കളറിന് വേണ്ടി മാത്രമാണ് കാശ്മീരി മുളക് ഇട്ടത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ തക്കാളി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതെടുത്ത് മാറ്റാം. ഈ അരക്കാനുള്ളതിനകത്തോട്ടേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം വലിയതായിട്ട് 4 കഷ്ണങ്ങളായി ആക്കിയതാണ്. പക്ഷേ അത് വലിയ തക്കാളി ആയതുകൊണ്ട് അതിന് ഒരു പീസ് ഞാൻ കഴിച്ചതാണ് കേട്ടോ. മീഡിയം സൈസ് മതിയായിരുന്നു. അപ്പോൾ ആ വേവാൻ വെച്ച വലിയ പീസ് തക്കാളിയും കൂടി എടുത്ത് നമ്മൾ നന്നായിട്ട് ഇതെല്ലാം ചേർത്ത് അരച്ചെടുത്തു കേട്ടോ. മഷി പോലെ അരച്ചെടുത്തേ. പിന്നെ നമുക്ക് നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയേ വേണ്ടുള്ളൂ. അപ്പോൾ ഈ തക്കാളിയൊക്കെ വലിയതായത് കാരണം തന്നെ പുളി ഉണ്ടാവുമെന്നല്ല. അപ്പോൾ ചിലർക്ക് പുളി ചേർക്കാൻ അത്ര വലിയ താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ ഞങ്ങൾക്ക് അത്യാവശ്യം പുളിയൊക്കെ വേണം കേട്ടോ. ഈ ഞണ്ടിനൊക്കെ ഒരു മധുരമല്ലേ. അപ്പം ഞങ്ങൾ പുളിയും ചേർത്ത് കൊടുക്കും. അപ്പോൾ ഞാൻ ഈ അരപ്പൊക്കെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞ് തിളച്ചിട്ട് പുളി ഇല്ലയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ കുറച്ച് പുളി ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പം ഞാൻ കണ്ട ഈ റെസിപ്പിയിൽ അവർ പുളിയൊന്നും ചേർക്കുന്നില്ലേ, പക്ഷേ എനിക്ക് പുളിയില്ലാതെ വന്നപ്പോൾ എനിക്ക് ശരിക്കും മധുരമുള്ളത് പോലെ തോന്നുന്നതുകൊണ്ട് ഞാൻ കുറച്ച് പുളി ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പുളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി അരപ്പ് ചേർത്ത് കൊടുത്തു, പാകത്തിന് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഉപ്പ് ചേർക്കണം. നമ്മൾ നേരത്തെ കഷ്ണം വേവുമ്പം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനെ നന്നായി തിളപ്പിച്ചെടുക്കുകയേ വേണ്ടുള്ളൂ. കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതേ കുറച്ച് ഇങ്ങനെ അടച്ച് മൂടി വെച്ച് ഒന്ന് നന്നായി തിളച്ച് ഇതേ കുറച്ച് നേരം തിളക്കുമ്പോഴേക്കും നമ്മുടെ കറി പാകത്തിന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പച്ച കറിവേപ്പിലയും പിന്നെ പച്ച വെളിച്ചെണ്ണയും കൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. താളിച്ചിടുകയൊന്നും ചെയ്യില്ല കേട്ടോ. ഇങ്ങനെ പച്ചക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ് ഞങ്ങൾ. കറിവേപ്പില അങ്ങനെ ഇട്ട് കൊടുക്കുക. കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് മൂടി വെച്ച് ഒന്ന് തണുത്ത് കഴിയുമ്പോഴേക്കും കണ്ടോ നമ്മുടെ കറി നല്ല കുറുകി നല്ല പാകത്തിനായിട്ടുണ്ടാവും. അതിൻ്റെ ഇടയിൽ പറയാൻ വിട്ടുപോയി, എനിക്ക് പുളി കുറവാന്ന് തോന്നിയപ്പോൾ ഞാനൊരു ഇത്തിരി പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പം നിങ്ങൾ പുളി വേണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കറി ഉണ്ടല്ലോ, അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇതേ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നമ്മുടെ ഞണ്ട് കറി റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.